Hi dear friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ തൈര് വെച്ചിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ തൈര് കൂട്ടാനും കൂട്ടിയിട്ട് ചോറ് തിന്നാൻ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. വളരെ ഈസിയാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. പിന്നെ തൈരാണല്ലോ, അതുകൊണ്ട് നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നം, പുളിച്ച് തേട്ടൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല ഇത് കൂട്ടി നമ്മൾ ചോറ് കഴിക്കുമ്പോൾ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ കൊടുക്കാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇതാ ഈ ഒരു തൈര് കൂട്ടാൻ ഉണ്ടാക്കാനായിട്ട് ഞാനൊരു മൺചട്ടിയിലേക്ക് ഒരു 250 ml തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല കട്ട തൈരാണ്, പുളിയില്ലാത്ത. അപ്പോൾ ഇതിപ്പോൾ മൺചട്ടി വേണമെന്നൊന്നുമില്ല കേട്ടോ, ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്ന കാരണം മൺചട്ടിയിൽ ഒഴിച്ച് കൊടുത്തതന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ ഞാൻ 250 ml ഫുള്ളായിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിൽ ചേർത്ത് കൊടുക്കേണ്ടത് ക്യാരറ്റാണ്. അപ്പോൾ അതാ ഒരു മീഡിയം സൈസ് ക്യാരറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ പച്ചമുളക് ഞാൻ ഒരെണ്ണേ എടുത്തിട്ടുള്ളൂ, നല്ല എരിവുള്ള പച്ചമുളകാണേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്ന് എടുത്തിട്ടുള്ളൂ. അതൊന്ന് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ ഞാൻ കുറച്ച് കറിവേപ്പിലയും അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഞാനൊന്ന് പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടുണ്ടല്ലോ നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു ഫോർക്ക് എങ്ങാനും വെച്ച് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ആ തൈരിലെ കട്ടയൊക്കെ ഒന്ന് ഉടഞ്ഞ് ക്യാരറ്റും ഇതും എല്ലാം കൂടെ ഒന്ന് യോജിക്കുന്ന വിധത്തിൽ ഒരു ലേശം നേരം നന്നായിട്ട് തന്നെ ഒന്ന് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനെ സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ സ്റ്റവിൽ. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ട് തന്നെ ഒന്നിങ്ങ് ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇനി കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു 3-4 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ വറ്റൽമുളക് കുറച്ച് വലിയതായതുകൊണ്ടൊന്ന് നടു കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അങ്ങനെ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ദാ വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്കതിലേക്ക് ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനൊരു 15ഓളം ചെറിയുള്ളി കനം കുറഞ്ഞ് അരിഞ്ഞെടുത്തതാണ് കേട്ടോ, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ചെറിയുള്ളി ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സവാള കനം കുറച്ച് അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുക്കാം. നല്ല പൊടിയായിട്ട് അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് അങ്ങ് വാടി വരുമൊന്നും വേണ്ട, ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. നമ്മൾ സാധാരണ കറികളൊക്കെ തൂമിക്കാനും വേണ്ടിയിട്ട് നല്ല ബ്രൗൺ കളറായിട്ട് എടുക്കും, അത്രയ്ക്ക് വേണ്ട, എന്നാലും ചെറുതായിട്ടൊക്കെ. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ് കേട്ടോ. അപ്പോൾ തക്കാളി ഞാനൊരു മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
തക്കാളി നന്നായിട്ട് തന്നെ ഒന്ന് വെന്തുടഞ്ഞ് വരണം കേട്ടോ. അതുവരയ്ക്കും വഴറ്റിയെടുക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു പച്ചമുളകാണ്. നേരത്തെ നമ്മൾ തൈരിലൊരു മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇതിലും ഒരു മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം ചേർത്ത് കൊടുത്തത്. അപ്പോൾ ദാ അതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്നും കൂടി അങ്ങ് വഴറ്റിയെടുക്കാം.
ഇനി ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ റോസ്മെല്ല് മാറുന്നവരെ ഒന്നും കൂടെ അങ്ങ് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി നമ്മൾ തൈരിൽ നേരത്തെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലും കുറച്ചൊന്ന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ഞാനൊരു ഇത്തിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്നും കൂടെ എല്ലാം കൂടെ ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ നമുക്കിതിൽ ചേർക്കേണ്ടത് കായപ്പൊടിയാണ് കേട്ടോ. ഒരു അര ടീസ്പൂണോളം കായപ്പൊടി ഞാൻ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായപ്പൊടി ചേർത്താൽ പിന്നെ അതിന് മാത്രം സമയം വഴറ്റിയെടുക്കുകയൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ഒന്നങ്ങ് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ തൈരും ക്യാരറ്റും ഉള്ള മിക്സില്ലേ, അതിലേക്ക് ഇതെല്ലാം കൂടി അങ്ങ് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് അങ്ങ് മിക്സ് ചെയ്തെടുത്താൽ സംഭവം റെഡി ആയിട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ആണെങ്കിലൊക്കെ കഴിക്കാനായിട്ട് വേറൊരു കറിയുടെ ആവശ്യമില്ല, അത്രയ്ക്ക് രുചിയാണ്. പിന്നെ കുട്ടികൾക്ക് സ്കൂളിലൊക്കെ കൊടുത്തു വിടാനൊക്കെ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ.
പിന്നെ ഈ ഒരു കറി കൂട്ടി നമ്മൾ കഴിക്കുന്നതുകൊണ്ട് നമുക്ക് ദഹന പ്രശ്നം, പുളിച്ച് തേട്ടൽ, ഗ്യാസ് അങ്ങനത്തെ ബുദ്ധിമുട്ടിനൊക്കെ നല്ലതാണ് കേട്ടോ. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ചോറ് തിന്നാൽ ചില ആൾക്കാർക്ക് ഇങ്ങനെ വയറ് വീർത്ത പോലെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല കേട്ടോ ഈ ഒരു കറി കൂട്ടി കഴിക്കുന്നത്. പിന്നെ നമ്മളുടെ ചെറിയ കുട്ടികൾക്കൊക്കെ ചോറിൽ ഇത് ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ച് കൊടുത്ത് നോക്കൂ, നല്ല ഇഷ്ടത്തോടെ തന്നെ അവർ കഴിക്കും കേട്ടോ.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നേരത്തെ പറഞ്ഞ പോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ കൊടുക്കാനും ഒന്ന് ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കാനും മറക്കരുത് കേട്ടോ. പുതിയ വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you.